ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ടൊരു കംപ്ലൈൻറ്റ് പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു Honda Activa HT മോഡലൊരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ പിസ്റ്റൺ പണി എടുത്തതാണ്. എന്ന് വെച്ചാൽ സിലിണ്ടർ കിറ്റ് കാര്യങ്ങളൊക്കെ വണ്ടി പുകയായിട്ടുള്ളതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഇത് നമ്മൾ മാറ്റിയതാണ്, പുക ഉള്ളത് കൊണ്ട്. അപ്പോൾ മാറ്റി ഒരു മാസത്തിൽ തന്നെ ഇപ്പോൾ ഒരു 3 തവണ വണ്ടിയുടെ എൻജിൻ പൊളിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ സൈഡിൽ നിന്ന് നമുക്ക് ഓയിൽ ലീക്ക് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഓയിൽ ലീക്ക് നല്ല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ കൂടിയാണ് ഇങ്ങനെ ഈ ഓയിൽ ഇങ്ങനെ ഇട്ട് താഴേക്ക് വീഴുന്ന കാണുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ 2-3 പ്രാവശ്യം പാക്കിങ് മാറി. ഇതിൽ കിടന്ന പഴയ പാക്കിങ്ങാണ്. ഈ പാക്കിങ്ങിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. കണ്ടോ, ഞാൻ അഴിച്ച സമയത്ത് നോക്കുമ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് പാക്കിങ് പൊട്ടിയിട്ടോ അങ്ങനെയുള്ള രീതിയിലൊന്നും ഒരു കംപ്ലൈൻറ്റും കാണുന്നില്ല. അപ്പോൾ ഇതിന് മുമ്പ് മാറിയ പാക്കിങ്ങിനും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിട്ടും പാക്കിങ് മാറ്റിയിട്ടും ഓയിൽ ലീക്ക് നിൽക്കുന്നില്ല. അവസാനം നോക്കുമ്പോൾ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു സ്റ്റഡി പിന്ന്, ഈ ഒരു സ്റ്റഡി പിന്നിൻ്റെ ഹൈറ്റ് കുറച്ച് കൂടുതലാണ്. കണ്ടോ, നോക്കുമ്പോൾ പുതിയ ഇട്ട സിലിണ്ടർ കിറ്റ് പണിഞ്ഞതിന് ശേഷം ഇട്ട ആ ഒരു സിലിണ്ടർ കിറ്റ് ഇട്ടപ്പോഴത്തേക്ക് മാറ്റിയ സ്റ്റഡി പിന്ന് തൊട്ട് അവിടെ നിന്ന് ഇത്തിരി ഹൈറ്റ് നീളം കൂടിയതാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷമാണ് ഈ ലീക്ക് കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇതേ കണക്ക് ലീക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇതേ കണക്കത്തെ ഒരു കംപ്ലൈൻറ്റ് ഒരുപാട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ കണക്കൊരു കേസ് നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ എല്ലാവരും പാക്കിംഗ് ഒക്കെ മാറ്റി നോക്കും, ചിലപ്പോഴേ റെഡി ആവുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി എന്തായാലും ചെക്ക് ചെയ്യുക. നമുക്ക് അടുത്ത